ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പം നമ്മളിപ്പോൾ ഇന്ന് മേശമങ്ങളിങ്ങനെ കാണുന്നുണ്ടോ? എന്നിട്ടപ്പോൾ ഇത് രാവിലെ തന്നെ ഈ പെണ്ണ് ഇവിടെ എല്ലാം പരത്തിയിട്ടിരിക്കുന്നില്ലേ. ഞാൻ എണീച്ച് നിസ്കാരം ഇതെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് അന്നൊക്കെ വേണ്ട സാധനങ്ങളെല്ലാം എടുത്തിങ്ങ് പോരല്ല കേട്ടോ. പച്ചക്കറി ഇന്നിപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഉച്ചക്കൊക്കെല്ലാം കൂടി ആക്കിയിട്ടാണ് പോക്ക്. കാരണം ഇക്ക കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒന്നിച്ചെടുത്ത് വരുമ്പോൾ കുറേ സാധനം ഉണ്ടാവില്ലോ. മറ്റേതാ കടലേ ചെറുപയർക്കോ വേണ്ട കുറച്ച് സാധനം ഉണ്ടാവില്ലുള്ളല്ലോ. ഇപ്പം അങ്ങനെയല്ല, ഇപ്പോൾ ഉപ്പേരിക്കുള്ളതും കറിക്കുള്ളതും അതിക്കുള്ള വെളുത്തുള്ളി പച്ചമുളകും എന്ന് പറയണ പോലെ എല്ലാതും എടുക്കുമ്പോൾ മേശ നിറയുന്നതാട്ടോ. അങ്ങനിപ്പോൾ ഞാൻ നീച്ച് മറ്റേ നിസ്കാരമോ അങ്ങനത്തെ സംഭവങ്ങളെല്ലാം കഴിഞ്ഞ് വന്ന് അടുപ്പ് ആദ്യം ആദ്യം അങ്ങ് കത്തിച്ചു കേട്ടോ. കുറേ ദിവസം ഞങ്ങൾക്ക് വിറകൊന്നും ശരിക്കില്ലാത്തതുകൊണ്ടേ ഇക്ക കീറി തന്നിട്ടുണ്ടായിരുന്നു. ഇത് വലിയ മുട്ടികളായിരുന്നു. അപ്പോൾ ഇക്കപ്പം നടു പൊളിച്ചതുകൊണ്ട് ഞാൻ കത്തിക്കൽ തുടങ്ങിയതാട്ടോ. മറ്റേ ഒന്ന് നിർത്തീന്, വേറെ ഗ്യാസുമ്മ തന്നെ ആക്കീന്. അപ്പോൾ ഞാൻ പിന്നെ കുക്കറിലങ്ങ് വെക്കീന് ചോറ്, എളുപ്പമായിന് കേട്ടോ. അപ്പോൾ തിരി അടുപ്പ് കത്തിച്ചിട്ട് ഞാൻ തിരുമ്പാട്ടീന്. അപ്പോൾ അത് ആയിട്ടില്ലേന്ന് നോക്കിയതാട്ടോ. തിരിഞ്ഞെല്ലാം റെഡി ആയിട്ടില്ല. അപ്പോൾ അത് ഓക്കെയാണ്. ഇനിയിപ്പോൾ നമുക്ക് കടുകില്ലേ, കടുകും പാത്രത്തേക്ക് അയച്ചിടട്ടെ കേട്ടോ. ഇന്നലെ തന്നെ ഞാൻ രായിൻ്റെ പാത്രത്തിൽ കടുകാ കരുതിക്കാണ്ട് ഒരു അളവിൽ ഞാൻ കടുക് ഇട്ടച്ചീനു, ഒരളവിൽ മുത്താറി ഇട്ടച്ചീനു. അപ്പോൾ മുത്താറി ഞാൻ കരുതി ആ ഇത്രയും കടുക് ഇവിടെ ഉണ്ട് പറഞ്ഞാണ്ട് ഞാൻ എന്ത് ചെയ്തു, രാ നേരം വെളുക്കാൻ കാലത്തല്ലേ, വലിയ വെളിച്ചമൊന്നുമില്ലല്ലോ, അവിടുന്ന് തന്നെ നോക്കിയിട്ട് ഇത്രയും ഇതിൽ തോനുണ്ടല്ലോ കടുക് ഒന്നിച്ചങ്ങിട്ടിക്ക്. പിന്നെ രാവിലെ കടുക് ഇറക്കാൻ നോക്കുമ്പോഴല്ലേ അറിയുന്നേ അത് ഇതാണെന്നുള്ളത്, മുത്താറിയാണെന്നുള്ളത്. അപ്പോൾ പിന്നെ പാക്ക് വാങ്ങിയത് ഇപ്പോഴാണ് പൊട്ടിച്ചിടുന്നത് കേട്ടോ. എന്താ ചെയ്യുക, വയസ്സായില്ലല്ലേ. അങ്ങനെ ഇപ്പോൾ ദാ നമ്മൾ വേണ്ട കറിവേപ്പിലൊക്കെ അല്ലേ ഒരു പാത്രത്തേക്ക് എടുത്തിടണം കേട്ടോ. എന്നാൽ കവർ അങ്ങ് അതിൽ കൊണ്ടുപോയി കരുതിയിട്ട് കേട്ടോ. എല്ലാം എടുത്ത് ഇനി അതൊന്ന് കേൾക്കുക, ഇതൊക്കെ കഴുകി പച്ചക്കറി എല്ലാം കഴുകാൻ പോകുമ്പോൾ അത് കൂട്ടത്തിൽ കൂടി കഴുകിയാൽ ഉപ്പേരിക്കുള്ളതും കറിക്കുള്ളതൊക്കെ ആയി. അങ്ങനെ എന്താ ഇപ്പോൾ കറി വെക്കുക, രാവിലേക്ക് എന്താ കറി വെക്കുക അങ്ങനെ നോക്കിയിരുന്നപ്പോൾ ഞാൻ കരുതി എന്നാൽ മുട്ട പുഴുങ്ങിക്കാണ്ട് കറി വെക്കാന്നൊക്കെ കരുതിയിരിക്കണം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്കൊക്കെ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്ന കുറേ കൂട്ടുകാരുണ്ട്, അതിലൊക്കെ ഒന്ന് നമ്മളെ സബ് ചെയ്യണം. അതേപോലെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം നിങ്ങളെ ഫ്രണ്ട്സുകൾക്കൊക്കെ കേട്ടോ. നമ്മളെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണം നിങ്ങളെല്ലാവരും കേട്ടോ. അപ്പോൾ കാടമുട്ട ഉണ്ടായിന് കുറച്ചുകൂടെ കൊടുന്ന് വെച്ചത്, അതും നമ്മളെ കോഴിമുട്ടയും കൂടി ഇങ്ങോട്ട് ഒന്നിച്ച് പുഴുങ്ങിയിട്ട് മുട്ടക്കറി ഉണ്ടാക്കാൻ കരുതിയിട്ടാട്ടോ.
എന്നാൽ പിന്നെ ഇക്കാക്ക് കൊണ്ടുപോകാൻ കറിയായി. ഞങ്ങൾക്ക് ഇന്ന് ഇഡ്ഡലി ആട്ടോ. ഇഡ്ഡലിക്ക് സാമ്പാറോ ചട്നിയൊക്കെ വേണ്ടത്. ചട്നിക്ക് തേങ്ങയില്ല. സാമ്പാറിനാണെങ്കിൽ സാമ്പാർ പൊടി കഴിയും ചെയ്തിക്ക്. അപ്പോൾ പിന്നെ വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ കരുതി ഇന്ന് അവിയലങ്ങ് വെക്കാമെന്ന് കരുതിയിട്ട്. സാമ്പാർ കഷ്ണത്തിന് കുറച്ച് കുറവുള്ളൂ, വഴുതനങ്ങയും വെണ്ടയ്ക്കൊക്കെ ഉള്ളൂ കുറവ്. വെണ്ടയ്ക്ക് രണ്ടെണ്ണം ഉണ്ടാവുന്നുണ്ട്, ഇപ്പോൾ ഒന്നും ആവില്ലല്ലോ. എന്തായാലും മെയിൻ ആളില്ല സാമ്പാർ പൊടി. അപ്പോൾ പിന്നെ അവിയലിനില്ല എല്ലാ സംഭവമുണ്ട്, തേങ്ങ കുറച്ചുണ്ട്. അപ്പം എന്നാൽ അവിയലങ്ങ് ഉണ്ടാക്കാമെന്ന് കരുതിട്ടോ. അങ്ങനെ മുട്ടക്കറി കൂട്ടിയാൽ പിന്നെ ഇക്കാക്കില്ലതായല്ലോ. ഞങ്ങൾക്കില്ല കറി വൈകുന്നേരത്തിനില്ലേ ഇവിടെ ഉണ്ട് കുറച്ച് മീൻ കറി. അപ്പോൾ പിന്നെ അങ്ങ് ചൂടാക്കാൻ കരുതി. ഉപ്പേരിയായി, എല്ലാം ആയി. പിന്നെ അതിനെപ്പറ്റി ചിന്തിച്ചണ്ട, ഇന്നത്തെ കാര്യത്തിനെല്ലാം റെഡിയാണ്. കൂട്ടുകാർ, ഇനിയിപ്പോൾ അരിയെല്ലാം എടുക്കാനുണ്ട്, വെള്ളം തിളച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ അവിടുന്ന് എടുക്കാനുള്ള സാധനങ്ങളൊക്കെ എടുക്ക എടുത്ത് സെറ്റാക്കി വെക്കുന്ന കേട്ടോ. ഇഡ്ഡലിയല്ലേ ചുടണത്, അപ്പോൾ ഇഡ്ഡലി പാത്രം എടുത്തേക്ക്. ഇനി അതിൻ്റെ രണ്ട് പാത്രങ്ങളൂടെയൊക്കെ കഴുകി കൊടുന്ന് റെഡിയാക്കി വെക്കണം. മുട്ട പുഴുങ്ങൽ നിങ്ങളൊക്കെ എങ്ങനെ പുഴുങ്ങൽ? കുക്കറിൽ ആരെങ്കിലും പുഴുങ്ങലുണ്ടോ? കുക്കറിൽ പുഴുങ്ങിയാൽ എന്താ അറിയുക, എളുപ്പമുണ്ട്. തോടൊക്കെ എളുപ്പം കഴിഞ്ഞ് കിട്ടും ചെയ്യും, പാകത്തെ വേവുമായിരിക്കും. ഒറ്റ വിസിൽ മതി കുക്കറിൽ മുട്ട പുഴുങ്ങുകയാണെങ്കിൽ കേട്ടോ. പൊട്ടി ഇതാവൊന്നുമില്ല മുട്ട നല്ലോണം നല്ല തോടിങ്ങോട്ട് കഴിഞ്ഞ് പോരുകയെന്നല്ലാതെ നിലത്ത് നിൽക്കൂല. ചിലതുണ്ടല്ലോ നമ്മൾ പാത്രത്തിൽ പുഴുങ്ങുകയാണെങ്കിൽ തോടും ഇതൊക്കെ ഒന്നിച്ചിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പോരും. അങ്ങനെ ഒരു കുഴപ്പവും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അത് ഇഡ്ഡലിൻ്റെ മാവാണ്, നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇഡ്ഡലിൻ്റെ മാവ് നല്ല കറക്റ്റ് ഇതാണ്. അങ്ങനെ ഇപ്പോൾ ഇഡ്ഡലി പാത്രം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഇത് ചൂടായപ്പോൾ ഒഴിച്ചു കൊടുക്കുക. ഇതിലൊന്നും എണ്ണയില്ലേ, നമ്മൾ ദോശയൊക്കെ ചുടുമ്പോൾ തേക്കുന്ന എണ്ണ, അതും ജസ്റ്റ് ഒന്ന് പെരുമാറി കൊടുത്തല്ലേ അതിൽ പറ്റി പിടിച്ചാൽ അതങ്ങോട്ട് പോരും എളുപ്പം. പിന്നെ നമ്മൾ മാവ് കൂട്ടിയത് റെഡിയാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ പറ്റി പിടിച്ചാൽ എത്ര എണ്ണ വെച്ചിട്ടും കാര്യമല്ല, ഏ നല്ലോണം ഒട്ടിപ്പോവുള്ളൂ. ഒരു ദിവസം ഇഡ്ഡലിയും ചൂടാ, ഒരു ദിവസമൊക്കെ ദോശക്കും എല്ലാം കൂടി അരച്ച് വെക്കും. എന്നിട്ട് ഇഡ്ഡലി ചുട്ട് പിറ്റത്തെ ദിവസം ദോശ ചുടുന്നില്ല, അതിൻ്റെ പിറ്റത്തെ ദിവസം ദോശ ചുടുള്ളൂ. എന്നും ഒരേ ഇതുകൊണ്ട് ചുടുമ്പോൾ ഒരിതുണ്ടാവില്ലല്ലോ. ഇഡ്ഡലിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടലുണ്ട് കേട്ടോ. ഇനി ഇതെങ്ങനെയെന്ന് നമുക്ക് നോക്കി നോക്കാം. മൂടാതൊരു ഭയങ്കര പ്രയാസമുണ്ട്, നിലത്തേക്ക് ചാടിയിട്ടേ ശരിക്കും അടയാത്ത പോലെയാണ് ഈ സംഭവം. അപ്പോൾ ഒന്നിങ്ങോട്ട് നല്ലോണം മസിലൊടിച്ച് ആ ഭാഗത്തേക്ക് അങ്ങ് ചെരിച്ചാലേ അതങ്ങ് റെഡിയാവുള്ളൂ കേട്ടോ. അതിപ്പോൾ ദാ നമ്മൾ തീയെല്ലാം ഇപ്പോൾ റെഡിക്ക് കത്തി വന്നു കേട്ടോ. തീ ശരിക്ക് കത്തി പിടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ച് ഞാൻ കുടുക്ക വെക്കാതെ നല്ല സെറ്റായി. ഇനി നമുക്കൊരു ചായ എല്ലാം കുടിച്ചാൽ എനിക്ക് ഇടയ്ക്ക് പൂതിയാണ് ചായ കുടിക്കാൻ.
ഇനിയിപ്പോൾ ചായ ബിസ്ക്കറ്റൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു ഇത്. പിന്നെ ഒറ്റയ്ക്ക് നീച്ചിങ്ങനെ എല്ലാം ഓരോന്ന് കുടിക്കുക പറഞ്ഞാൽ ഭയങ്കര ഒരു ചടപ്പാണ്. ആരെങ്കിലുമൊക്കെ കമ്പനിക്ക് ഉണ്ടെങ്കിൽ നല്ല രസമാണ്. അതൊരു ഹോബിയായി മാറ്റും. രാവിലെ നീക്കുക, ചായ ഉണ്ടാക്കുക, കുടിക്കുക എന്നുള്ളതൊക്കെ. ഇതിപ്പോൾ രാവിലെ നീച്ച് നമ്മൾ എളുപ്പം പണി ഒരുക്കണം എന്നില്ല ചിന്തക്കാരല്ലോ നമ്മളൊറ്റക്കാവും. അങ്ങനെ ബിസ്ക്കറ്റെല്ലാം തന്നെ ഞാൻ ചായ കുടിച്ചിട്ട് എനിക്കിഷ്ടമായി ഈ ബിസ്ക്കറ്റ്. കുഞ്ഞാക്ക് കൊടുന്നു പോയിന്, പക്ഷേ കുഞ്ഞാവിൻ്റെ കുഞ്ഞാവ് തിന്നണില്ല, തിന്നണില്ല എന്നല്ല, നല്ല മധുരമുണ്ട് ഓൾക്ക്. നല്ല മധുരം, കുത്തുന്ന മധുരം ഓൾക്ക് ഇഷ്ടമല്ല. ബാന്നറിയണൊക്കെ കൊടുക്കണു. നിങ്ങൾക്ക് കാണാൻ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ബിസ്ക്കറ്റ് കൊടുക്കണ കാണിച്ചു തരണ്ട് കേട്ടോ. ഓളിപ്പം നീച്ചിട്ടില്ല, എന്തോ മഹാഭാഗ്യമാണ്. അല്ലെങ്കിൽ എന്താ പറയുക, ഞാൻ എണീച്ച് പോരുമ്പോൾ തന്നെ ഓളും അങ്ങ് എണീക്കലുണ്ട്. ആ കൂട്ടുകാരെ, നമ്മളില്ലേ നമ്മളെ വീഡിയോ നിങ്ങൾ എല്ലാവരോടും ഒന്ന് നിങ്ങളെ കുടുംബത്തിലെ ആൾക്കാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കാണുന്നവർ. എന്നിട്ട് ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ ഒന്ന് പറയട്ടോ എല്ലാവരോടും. അങ്ങനെ ഇനി നമ്മളെ നിച്ചുമോനും പാത്തൂസും കൂടി നീച്ച് ഇപ്പം നേരത്തെ പോകണം. മറ്റേ ഞാൻ എങ്ങനെ ഇറങ്ങണമെങ്കിൽ എട്ട് അമ്പതാകുമ്പത്തിനായിരുന്നു. ഇപ്പോൾ പക്ഷേ അങ്ങനെയല്ല, എത്ര ഒരുങ്ങിയാലും ഒമ്പത് മണി കറക്റ്റ് ആവുന്ന ഒമ്പത് പതിനഞ്ചിന് സ്റ്റാൻഡിൽ നിൽക്കും ഞാനാ കയറുന്ന ബസ് കേട്ടോ. ഇരുപത് ഇരുപത്തഞ്ചാകുമ്പോഴത്തേന് അങ്ങാടിപ്പുറത്ത്. അപ്പത്തിന് ഞങ്ങൾ എത്തലുണ്ട്. പക്ഷെ എങ്ങാനും ലേറ്റ് ആയാലോ എന്ന് കരുതിയിട്ടാണ്. ഇപ്പം എന്താണാവോ രണ്ട് മൂന്ന് ദിവസമായിട്ട് അലാറം പറ്റങ്ങ് മറന്നു പോകുന്നു. എത്ര അലാറം വെച്ച് കിടക്കാന്ന് കരുതും. പക്ഷെ ഞാൻ ഇതെല്ലാം എഡിറ്റ് ചെയ്ത് കഴിഞ്ഞ് ചെല്ലുമ്പത്തിന് ഞാനങ്ങ് ഉറങ്ങിപ്പോകുന്ന. അപ്പം ഞാൻ അലാറം വെക്കണ കാര്യം മറക്കും. എന്നാലും പക്ഷേ പടച്ചോന് നമ്മളുമായിട്ടുള്ളൊരു ബന്ധം ഉണ്ടാവുമല്ലോ, ആ ബന്ധത്തിൻ്റെ ഇതിലാണ് തോന്നുന്നുണ്ട് പടച്ചോൻ എന്തായാലും ഒരു അഞ്ചേ മുക്കാൽ ആറ് മണിയാകുമ്പത്തിന് എന്നെ വിളിച്ചു. ആ സമയമാകുമ്പത്തിന് ഞാൻ അറി അതിൻ്റെ മുന്നേ എല്ലാം അറിയുന്നുണ്ട്. കുഞ്ഞാവ ഉണരുന്നു, ഓൾക്ക് പാലെടുത്ത് പിന്നെ വീണ്ടും ഞാനങ്ങ് ഉറങ്ങുന്നതാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദാ നമ്മളെ ഇഡ്ഡലി റെഡി. ഇഡ്ഡലി എന്നില്ലേന്ന് പറഞ്ഞതാ മക്കളെ, നിങ്ങളൊന്നും കരുതണ്ട കേട്ടോ. നിച്ചുമോനെ കളിയാക്കുന്നത് ഞാൻ, എനിക്ക് ഇഡ്ഡലി വേണോ വെച്ച് കണ്ട്. ഇഡ്ഡലിന്ന് ആവി പറക്കുന്ന കാണുന്നില്ലേ? ഒന്നും ചൂടാറിയിട്ട് ഒന്നങ്ങോട്ട് അതിൻ്റെ ആവിയെല്ലാം ഒന്നാണ് പോയിട്ട് എടുക്കുമ്പോഴില്ലേ ശരിക്ക് പറഞ്ഞു പോരും. മറ്റേ നമ്മൾ വെത്ത പിടിച്ച് പറിച്ചെടുക്കുമ്പോഴേ അതിന് ഒട്ടിയിട്ട് തന്നെ അങ്ങോട്ട് കിട്ടുള്ളൂ. പിന്നെ അതാകെ ഒരു പൗസില്ലാതെ ആവും. പാത്രത്തിൽ മുട്ടി അടുത്ത് പാരുമ്പോൾ അതിനും തന്നെ ഒരു ഇതായിരിക്കും. ഒന്നുണ്ട് ആവിയെല്ലാം പോയിട്ട് ഇങ്ങോട്ട് എടുക്കാൻ നമുക്ക് വേറെയും പണി ഉണ്ടാവുമല്ലോ. ഒറ്റക്കാണെങ്കിൽ തുരു തുരാ പണിയാക്കാൻ. ഞാനൊക്കെ എട്ട് എട്ട് മണിയാകുമ്പത്തിന് ചോറും കറിയും കൂട്ടാനും ചായയും കടിയും എല്ലാം ഞാൻ ആക്കലുണ്ട്.
അപ്പോൾ ഒരു ഒഴിവുണ്ടാവില്ല, ഒന്നെടുക്കുമ്പോഴത്തേനും ഒന്ന് എടുക്കണം എന്നുള്ളൊരിതായിരിക്കും. ഞാനിപ്പോൾ ഇതായിട്ടിൽ എടുക്കാനുള്ള പാത്രമെല്ലാം കഴുകി വെച്ചു കേട്ടോ. ഞാൻ ഓരോന്ന് ഓരോന്ന് റെഡിയാക്കി ഇങ്ങനെ കൊണ്ടുവരുന്ന. വലിയ പാത്രം എടുത്താലേ അതിക്കന്നെ അങ്ങോട്ട് ആ വേണ്ടോല് എടുത്തുകാണ്ട് അങ്ങനെ തിന്നാൽ മതിയല്ലോ. അങ്ങനെ ചെയ്യല. പിന്നെ എല്ലാവരും ഒന്നിച്ചിരിക്കുമ്പോൾ പിന്നെ എല്ലാവർക്കും ഓരോ പ്ലേറ്റെല്ലാം വേണം. മറ്റേത് ഒരു പ്ലേറ്റ് ഉണ്ടെങ്കിൽ നല്ല സുഖമാണ്. ആദ്യം ഒരാൾ തിന്ന് പോകും, പിന്നെ ഒരാൾ തിന്ന്, അങ്ങനെ ഒറ്റ പ്ലേറ്റമ്മ. ഇതെന്താ അറിയുമോ, നേരത്തെ കഴുകി വെക്കേണ്ടി വരും അല്ലെങ്കിൽ. കണ്ടോ, നല്ലോണം കിട്ടാൻ നല്ല ചൂടുണ്ട് കേട്ടോ. ഞാൻ ചൂടില്ല സാധനത്തുമ്പോൾ പിടിച്ചങ്ങാണ്ട് അങ്ങനെ എടുക്കാൻ നോക്കിയതാണ്, അപ്പം കിട്ടുന്നില്ല. ഞാൻ കൈക്കൽത്തണം കൂട്ടിയിട്ട് എടുക്കുന്ന കേട്ടോ. ആദ്യം നിച്ചുമോനില്ലേ ഇഡ്ഡലി കഴിച്ചില്ല. ഏ ഓൻ പറയും എനിക്ക് വേണ്ടാന്നറിയില്ല. കാരണം ചെറിയൊരു ഒട്ടലുണ്ടാവുമല്ലോ ഇഡ്ഡലി കഴിക്കുമ്പോൾ. ഏ അപ്പോൾ ഓൻ പറയും കറി എനിക്ക് വേണ്ടാന്ന് പറയലേന്. ഇപ്പം എന്താന്നാ മാഷാ അല്ലാ ഇഡ്ഡലി എല്ലാം കഴിക്കൽ തുടങ്ങി. അതേപോലെ പാൽ ചായ അന്ന് ആദ്യം പറ്റിയില്ല, കട്ടൻ ചായയാണ് കുടിച്ചിരുന്നത്. എത്ര എങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിലും പാല് വേണ്ടാന്നങ്ങ് പറയും, കുടിച്ചൂല, കരയൊക്കെ. ഇപ്പം എന്തായാലും അതിൽ നിന്നൊക്കെ ഒരു ചെറിയൊരു ഇതുണ്ട്, മാറ്റം വന്നിക്ക്. പാൽ ചായ കുടിക്കും, അതേപോലെ ഇഡ്ഡലി കഴിക്കും, കറിയെല്ലാം കൂട്ടി ജസ്റ്റ് കഴിക്കലൊക്കെ തുടങ്ങി. മറ്റേ കറിയൊന്നും വേണ്ടിയില്ല, ജസ്റ്റ് പഞ്ചാര പഞ്ചാര. എന്നാൽ തന്നെ ഇഡ്ഡലി ചുടണ ചില ദിവസം പറയും കറി വേണ്ട പഞ്ചാര മതി. ഇപ്പം ഇന്നും അങ്ങനെ തന്നെ കറി എണീറ്റ് വന്നിട്ടൊന്നുമില്ല. ഇന്ന് പിന്നെ സാമ്പാർ ചട്നിയൊന്നും ഇല്ലല്ലോ. ഇന്നിപ്പോൾ കുട്ടിക്ക് വേണ്ടല്ലേ എരിയില്ല കറിയല്ലേ, ഉള്ളിയും തക്കാളിയും വാട്ടാനൊക്കെ കരുതിക്കണല്ലോ, മുട്ട റോസ്റ്റാക്കിയിട്ട് വെക്കാൻ. അതൊന്നും എനിക്ക് വലിയ പോക്കുമില്ല. അവർക്ക് ചിക്കൻ കറിയൊക്കെ തേങ്ങ അരച്ച് നമ്മൾ നോമ്പിനൊക്കെ വെക്കൂലേ, അതേപോലത്തെ കറിയാണെങ്കിൽ നല്ല ഇഷ്ടമാണ്. നല്ലോണം അങ്ങ് കഴിക്കും. ഇതാ ഇഡ്ഡലിയൊക്കെ കണ്ടാൽ നല്ല സോഫ്റ്റ് ഇഡ്ഡലിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗി. അപ്പം ഞാൻ എന്താ ഓരോ പണി ഓരോ പണി ഒരുക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
അടിപൊളി മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഇഡ്ഡലി രണ്ടും റെഡിയായി.
നമ്മളെ ഇതിന് മുന്നേ എല്ലാം മുറിച്ച് വെച്ചതാണിത്, അവിയലിനുള്ളതും പിന്നെ ഉള്ളിയും തക്കാളിയും വാട്ടർ മുട്ട റോസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ടുള്ളതേ. ഈ മുട്ട റോസ്റ്റിൻ്റെ രസിച്ചേ ഞങ്ങളെ എൻ്റെ അപ്പാൻ്റെ പെങ്ങളുണ്ട്, വലിയ പെങ്ങൾ. ഞങ്ങൾ ചെറിയ കുട്ടിയാകുമ്പോഴൊക്കെ അവിടേക്ക് വിരുന്ന് പോവേ. വിരുന്ന് പോകുമ്പോൾ അമ്മായിൻ്റെ സ്പെഷ്യൽ കൂട്ടാനാണിത്, മുട്ട റോസ്റ്റ്. ആ അതിൽ ഇന്നാ എവിടെ വെക്കുന്നു? ഇവിടെ ഏ വെച്ചല്ലോ, ബോക്സിലാക്കുന്നുണ്ട് കേട്ടോ. ആയിട്ടില്ല.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക.
എന്ത്? ആ ഞങ്ങളെ
എല്ലാ കൂട്ടുകാർക്കും കാണാം.
എല്ലാ ഹലോ മിസ്റ്റർ ഗോപാല, ഇഡ്ഡലി എങ്ങനെയുണ്ട്? വലത്തെ കൈ കൊണ്ട് കഴിക്ക്. വലത്തെ കൈ ഏതാ? കൊണ്ട് കൈ. എങ്ങനെയുണ്ട് ഇഡ്ഡലി?
സൂപ്പർ.
സൂപ്പർ. എന്താ കറി എനിക്ക്?
പഞ്ചസാര കൂട്ടിയിട്ട് ഇഡ്ഡലി കഴിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും വേണം ചോദിച്ചത്.
വേണോ?
ആണോ? ഒന്നൊന്ന് കൊടുത്താലോ? യാ സൂപ്പർ. ഇതാ പാത്തൂസു ഞാനും ഇറങ്ങി. Tata, bye bye. ഓ, പുറത്തിറങ്ങാഞ്ഞിട്ട് ഓക്ക് ധൃതി. ദാ ദാ ഡോ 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 ദാ ദാ ദാ. Okay, bye bye bye, see you see you see you.
പോട്ടെ.
സ്കൂൾക്കാ വണ്ടീൻ്റെ മുന്നിൽ ആടല്ലേ. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും, See you.
ബൈ. Comment ചെയ്യുക, സബ് ചെയ്യുക, ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.
Bye Piku.